കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മേ, പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അം- അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, japamala മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, japamala മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പ്രിയമുള്ളവർ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ദിവ്യകാരുണ്യ ഈശോയോട് നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതികടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, മഹത്വം, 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 മഹത്വം കർത്താവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, യേശുവിനെ കാണാനും അനുഭവിക്കാനും പറ്റുന്ന രണ്ട് വ്യൂ പോയിന്റുകളുണ്ട്. എന്നുവെച്ചാൽ ദർശിക്കുന്ന, അനുഭവിക്കുന്ന ഇടങ്ങൾ, അനുഭവ ഇടങ്ങൾ. ഈ അനുഭവ ഇടങ്ങളിലെ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച ഒരാളാണ് വിശുദ്ധ യോഹന്നാൻ. വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ. കർത്താവിൻ്റെ അനുഭവ അങ്ങേരെ അനുഭവ ഇടങ്ങളിൽ സ കർത്താവിൻ്റെ അനുഭവ ഇടങ്ങളിൽ കൂടുതൽ സമയം സഞ്ചരിക്കുകയും വിശ്രമിക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എപ്പോഴും കർത്താവിനെക്കുറിച്ച് പറയണത് താത്വികമായിട്ടൊക്കെ പറയും. കാര്യം ഈ ട്രയംപൻ്റ് ആൻഡ് ട്രാൻസിബിൾ എന്ന് പറഞ്ഞ് രണ്ട് അനുഭവ തലങ്ങളാണ് നമുക്കുള്ളത്. ദൈവത്തിലേക്ക് വരുമ്പോൾ, ദൈവത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ രണ്ട് തലങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. ഒന്ന് ട്രയംപൻ്റ്, അപ്രാപ്യം, ദീത്പൂരത്തിൽ വാണരുന്ന അപ്രാപ്യനായ ദൈവം, അതാണ് ട്രയംപൻ്റ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വേറൊരു വശമുണ്ട്, ടാഞ്ചിബിൾ. ഈ ട്രയംപൻ്റ് ഒരിക്കലും ടാഞ്ചിബിൾ ആകത്തില്ല. പക്ഷേ ഈ ട്രയംപൻറ്റിനെ എങ്ങനെ ടാഞ്ചിബിളാക്കാൻ പറ്റും? യോഹന്നാൻ രണ്ട് തലങ്ങളിലും ക്രിസ്തു അനുഭവത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിലും നമുക്ക് അനുഭവമുള്ള ആളാണ്.
വിശുദ്ധ യോഹന്നാൻ്റെ ദിവ്യകാരുണ്യ അനുഭവമാണ് നമ്മളിപ്പോൾ ധ്യാനമാക്കുന്നത്. ഇപ്പം എപ്പോഴും ദൈവത്തിന് രണ്ടനുഭവ തലങ്ങളുണ്ട്. ഒന്ന് ട്രയംപൻ്റാണ്, മറ്റത് ടാൻജിബിൾ. യോഹന്നാൻ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നൊക്കെ പറയുന്ന ട്രയംപൻ്റാണത്. അനാദികാലം മുതലേയുള്ള ദൈവത്തിൻ്റെ സ്നേഹസ്വരം പിന്നീട് വചനമായി, പിന്നീട് അത് പദാർത്ഥമായി, ഊർജം പദാർത്ഥമായി മാറുന്ന വലിയ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വരുന്നതാണ്. ഒന്ന് യോഹ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. പക്ഷേ ഈ ട്രയംപൻ്റായിട്ടുള്ള ദൈവത്തെയാണ് പിന്നീട് ഒന്ന് യോഹന്നാൻ ഒന്നേ ഒന്നിൽ വായിക്കുമ്പോൾ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്. അത് നമ്മുടെ യോഹന്നാൻ്റെ കണ്ണിലൂടെയാണത് വായിക്കേണ്ടത്. നമ്മുടെ കണ്ണിലൂടെ വായിക്കുമ്പോൾ നമുക്കൊന്നും ഫീൽ ചെയ്യത്തില്ല. യോഹന്നാൻ്റെ കണ്ണിലൂടെ ആണ് കർത്താവിനെ വായിക്കുമ്പോൾ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത് എന്താ പറയുമ്പോൾ ആ മനുഷ്യൻ്റെ എല്ലാ ലക്ഷക്കണക്കിന് രൂപങ്ങളും ഇങ്ങനെ എഴുന്നു നിൽക്കും അഭിഷേകം കൊണ്ട്. എന്താണ് അത്? ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. തുടങ്ങണാണ് ലേഖനം, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്. അത് കഴിഞ്ഞിട്ട് യോഹന്നാൻ പറയുവേ, സൂക്ഷിച്ച് വീക്ഷിച്ചത്. കാണുക, നമ്മളെല്ലാവരും കാണുകയല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, കണ്ടു കഴിഞ്ഞിട്ട് നല്ലവണ്ണം സൂക്ഷിച്ച് വീക്ഷിക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വീക്ഷിക്കണ എന്താണ്? ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും ആത്മബന്ധമുള്ളതാണ് നമ്മൾ സൂക്ഷിച്ച് നോക്കണം. അല്ലെങ്കിൽ ഒരു റാൻഡം നോട്ടം നോക്കി പിരിയേ ഉള്ളൂ. അങ്ങനെയല്ല, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്, സൂക്ഷിച്ച് വീക്ഷിച്ചത്. പിന്നെ ഒരു വർത്തമാനം പറയും, കൈകൊണ്ട് സ്പർശിച്ചത്, കൈകൊണ്ട് സ്പർശിച്ചത്. അപ്പോൾ യേശു അനുഭവത്തിൻ്റെ ഒരു തലം നമ്മൾക്ക് കൈകൊണ്ട് സ്പർശിക്കാവുന്നതാണ്. അത് ഏത് കാലത്തും യേശു അനുഭവത്തിൻ്റെ ഒരു തലം. കൃപാസനം എപ്പോഴും കാഴ്ച ധ്യാനിപ്പിക്കുന്ന എപ്പോഴും ഈ കൈകൊണ്ട് സ്പർശിക്കാവുന്ന തലങ്ങളെയാണ് സാധാരണ മനുഷ്യർക്ക് കൊടുക്കണത്. അവർക്കിങ്ങനെ ട്രാൻഷൻ്റായിട്ടുള്ള ഒരു വലിയ താത്വിക മേഖലകളിലുള്ള ഒരാശയ സമ്പുഷ്ടിയുടെ വിഷയങ്ങളെക്കുറിച്ച് അവർക്ക് ജീവിതത്തിൻ്റെ എല്ലാ ഇല്ലായ്മകളും വല്ലായ്മകളുമായിട്ട് നിരന്തരം അടരാടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു താത്വിക പ്രബോധനത്തിന് ഒരു പ്രസക്തിയുമില്ല. അത് അവർ ആ ജീവിത അവർ ഇപ്പോഴെങ്ങനെയാണ്, അതായത് അവരെ കുറച്ച് അവരുടെ മുമ്പിൽ കർത്താവിനെ താത്വികമായി അവതരിപ്പിക്കുന്നത് ഒന്നെങ്കിൽ കർത്താവിനെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുകയായിരിക്കും.
ഒരു മൈക്ക് വെച്ച് സുവിശേഷ പ്രഭാഷണം നടത്തുന്നതിന് ഈസിയാണ്, നമുക്ക് ടി എയും കിട്ടും. അതല്ല വിഷയം. സുവിശേഷം ജീവിക്കുക എന്നുള്ളത് വേറെ ഒരു വിഷയമാണ്. കർത്താവിൻ്റെ ഈ സ്ഥാനത്ത് ഈ കാലത്ത് നിന്നുകൊണ്ട് ഈ സമൂഹമാകുന്ന ദേവാലയത്തെ ശുദ്ധീകരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനെ ചാട്ടയെടുത്ത് അടിച്ചില്ലെങ്കിലും ചാട്ട കയ്യിലെടുക്കണം. സമൂഹത്തെ ഒരു ദേവാലയമായിട്ട് കാണുമ്പോഴാണ് വിഷയം വരണത്. അവിടെ ശുദ്ധീകരിക്കേണ്ട കാരണങ്ങളൊക്കെ നമ്മൾ കണ്ട് കണ്ടെത്തും. അവിടെ സമാധാനമില്ലാത്ത വ്യക്തികളെ നമ്മൾ കണ്ടെത്തും. അപ്പോൾ നമ്മൾ ഈ കാലങ്ങളിൽ കർത്താവ് സമയത്തിൻ്റെ കർത്താവായി മാറും, യേശുവിൻ്റെ നാമത്തിൽ. അപ്പം ഞാൻ ഏതായാലും പോയി ഞാൻ പോയി ആ ഷാപ്പിനെ വാദിക്കാൻ സമരം പ്രഖ്യാപിച്ചു. സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴേ ഈ പറഞ്ഞ ചേച്ചിമാരെല്ലാവരും എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് വന്നു. എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കണമെന്നറിയോ? ഇപ്പോഴെങ്കിലും തീരത്തില്ലെന്ന് അവർക്കറിയാം. സംഘടിതമായ ഒരു ഷാപ്പാണ്. ഈ കാലം ഇപ്പോഴെങ്കിലും തീരത്തില്ലെന്നറിയാം. കാരണം അവർ പെണ്ണ് സ്ത്രീകൾ ഷാപ്പ് വളഞ്ഞ് അവിടെ ഇരിക്കണേ, തകിരി പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴവർക്ക് മനസ്സിലായി ഈ കാലം ഇവിടുന്ന് പോകത്തില്ല. കാരണം അവരുടെ വീട് തന്നെ, വീട്ടിലിരുന്ന് പിരിക്കണ ചേട്ടത്തിമാരാണ് വന്ന് ഷാപ്പിന് ചുറ്റി ഇരി ഇരിക്കണത്. അഴിക്കൽ ക്രിസ്തുരാജ തിരുസന്നിധി സംഭവിച്ച കാര്യമാണ് ഈ പറയണത്. ഷാപ്പിൻ്റെ സമരം ഇരുന്നൂറ്റി എഴുപത് ദിവസം അത് ആ സമരം ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷാപ്പ് എലിക തെറ്റിയ ഷാപ്പാണ്. എലിക തെറ്റെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വീടിനൊക്കെ ഒരു എലികമുണ്ട്. ഇപ്പോൾ തെക്കേ അതിര്, വടക്കേ അതിര്, പടിഞ്ഞാറ് അതിര്, കിഴക്കേ അതിര്. അപ്പോൾ ഒരു ഷാപ്പ് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഗവൺമെൻറ് എലിക ഉണ്ടാവും എക്സൈസിൽ. എന്നിട്ട് ഗവൺമെൻറ്റിൽ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, എക്സൈസുകാർക്ക് കൈക്കൂലി കൊടുത്തിട്ട് ഷാപ്പുകാർ എലിക തെറ്റിച്ച് ഷാപ്പിൻ്റെ ഒരു ഷാപ്പിൻ്റെ ഉള്ളിൽ തന്നെ ആ എലികയുടെ വേറെ ഷാപ്പ് വെക്കും. അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. കാര്യം കുടിയന്മാരെ അവിടെ നിന്ന് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചതാണ്. പക്ഷേ അമ്പത്തഞ്ച് കുടുംബത്തോളം അവർ കുടിച്ചു തീർത്ത്. അതാണ് വിഷയം വന്നത്. അപ്പോൾ ആ ഒരു ലീഗൽ പോയിൻ്റ് എൻ്റെ കയ്യിലുള്ളൂ. പക്ഷേ ഗവൺമെൻറ്റിൽ ലേലത്തിൽ പിടിച്ച ഷാപ്പാണിത്. ഗവൺമെൻറ് ലേലത്തിൽ പിടിച്ചിരിക്കുന്ന ഷാപ്പാണ്. കിസ്തടക്കുന്നുണ്ട് മാസം മാസമായിട്ട്, അതിൻ്റെ ടാക്സ് കൃത്യമായിട്ട് അടക്കുന്നുണ്ട്, ലേലത്തിൻ്റെ തുക അടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴേ സർക്കാരിൻ്റെ സ്ഥാപനമാണത്. അപ്പം സ്വാഭാവികമായിട്ട് സർക്കാർ എനിക്ക് പ്രതിയെ എന്നെ പ്രതിയായിട്ട് സർക്കാർ വാദിയായിട്ട് കേസായി. കേസായെന്ന് വെച്ചാൽ നല്ല കേസായി. പത്ത് അന്നത്തെ കാലത്ത് എൺപ എൺപതിനായിരത്തോളം രൂപയ്ക്ക് ഇവിടെ വിധിച്ചു ചേർത്തല കോടതിയിൽ. അപ്പോഴും ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി. അപ്പോൾ ഹൈക്കോടതിയിൽ പോയപ്പോൾ എപ്പോഴും വരുന്ന പ്രോ അബ്കാരി ആയിട്ടാണ് പ്രോ ഗവൺമെൻറ്റായിട്ടാണ് ഹൈക്കോടതി വിധി ഉണ്ടാകത്തുള്ളൂ. കാരണം ഗവൺമെൻറ് വാദിയായിട്ട് വരുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ അഡ്വക്കേറ്റ് ഉണ്ട്, പബ്ലിക് പ്രോസിക്യൂട്ടറുണ്ട്, അദ്ദേഹമാണ് ഗവൺമെൻറ് നമുക്കെതിരെ വാദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എതിരെ വാദിക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിയമപരമായിട്ട് അവരുടെ കയ്യിലാണ് പിടുത്തമുള്ളത്. അപ്പോൾ എൻ്റെ പ്രശ്നം അവർ കൊടുത്തിരിക്കുന്ന സ്യൂട്ട് ഇതാണ്, അതായത് ഒരു ദിവസം എൺപതിനായിരത്തോളം രൂപ വിൽക്കണ ഷാപ്പാണിത്. അപ്പോൾ വൺ പെർ ഡേ എൺപതിനായിരം രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുക്കാനാണ് എനിക്ക് വിധി വന്നിരിക്കണത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ പള്ളിയിലെ കുർബാനയും കഴിഞ്ഞ് നേരെ പോണത് എങ്ങോട്ടാണ്? ഷാപ്പിൻ്റെ വാതിക്ക് സമരത്തിന് പോവുകയും. കാര്യം അവിടെ ആൾ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെയും ഉപരോധം പൊളിഞ്ഞ് ഷാപ്പുകാരിൽ കയറി കുടിക്കും. അപ്പം അങ്ങനെയുള്ള പ്രശ്നമാണ്. അപ്പോൾ പള്ളിയിലല്ല താമസിച്ചത്, ആ കാലങ്ങളിലെല്ലാം ഷാപ്പിൻ്റെ വാതിക്കലാണ് താമസിച്ചത്. അപ്പോൾ നിങ്ങളവർക്ക് ഇത് സുവിശേഷ പ്രവർത്ത പ്രവർത്തനത്തിൻ്റെ വേറെ ഒരു തലമാണിത്. അത് വലിയ കോലാഹലങ്ങളും വലിയ ജാഥകളും. അവസാനം ഞാൻ തന്നെ ബസ്സിൽ ഇറങ്ങി ഇങ്ങനെ ആൾക്കാരോട് കാശ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാണ് ഈ എല്ലാ ദിവസവും ഇവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ മൂന്ന് നേരം? അവർക്ക് പണിക്ക് പോകാൻ പറ്റാതെ അവരവിടെ ഇരിക്കുകയില്ലേ? അത് വലിയൊരു കാലമാണ്. എൻ്റെ കൂടെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന സഹോദരൻ കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ മധ്യ കേരള മദ്യനിരോധന സമിതിയും സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ആലപ്പുഴത്തെ കാര്യം ഞങ്ങൾ തന്നെയാണ് നോക്കേണ്ടിയിരുന്നത്. അപ്പം സാമ്പത്തികമായ തകർച്ച കൊണ്ട് സഭയുടെ തന്നെ ഒരു ഭാഗം അച്ഛന്മാരന്ന് എനിക്കെതിരായിരുന്നു. അത് ഇന്നും ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുന്ന ഒരു വിഷയമാണ്. എനിക്കൊരാവശ്യമില്ലാതെ അവിടെ പോയി തൂങ്ങിയത് ആള് കളിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് എന്നൊക്കെയായിരുന്നു അങ്ങനെയുള്ള ഭാഷ്യങ്ങൾ. ജനങ്ങളിൽ തന്നെ ഒരു ഭാഗമുണ്ട്, നമ്മളുടെയൊക്കെ വന്നിട്ട് ചിരിച്ച് സന്തോഷമായിട്ടൊക്കെ നിൽക്കുകയും ചെയ്യും, അവിടേക്ക് ഷാപ്പ് കാണിക്കുന്ന കാശ് വാങ്ങിക്കുകയും ചെയ്യും, അവർക്ക് അനുകൂലം അവിടെ സംസാരിക്കുകയും ചെയ്യും, നമ്മളുടെ യാഥായ്ക്ക് വരുന്ന ആൾക്കാരെ നിഷ്ക്രിയരാക്കുകയും ചെയ്യും. ഇങ്ങനെ ഒറ്റപ്പെടുന്നതിന് പ്രശ്നം, സാമ്പത്തിക തകർച്ച. ഇനി ഹൈക്കോടതിയിലെ കേസ് പ്രോ അബ്കാരിയായിട്ട് പ്രോ ഗവൺമെൻറ്റായിട്ട് എനിക്കെതിരെ വിളിച്ച് എന്ന് വിധിച്ചാൽ ഒരു എട്ട് ലക്ഷം രൂപ പിഴ വരും, ചിലപ്പോൾ ജയിലിലും പോകും. അപ്പം ഇങ്ങനെ ഒരു സംഘർഷാത്മകമായ സാഹചര്യം വന്നപ്പോൾ ഈ ഷാപ്പിൻ്റെ ഒരു വലിയ സമിതി തന്നെ പോയി ബിഷപ്പിനെ കണ്ടിട്ട് അവരുടെ രീതിയിൽ വിഷയം അവതരിപ്പിച്ചിട്ട് അവർക്കനുകൂലമായ ഒരു തീരുമാനം ഇവർക്ക് പിതാവ് പറഞ്ഞെന്നും പറഞ്ഞ് ഒരു നോട്ടീസ് അടിച്ചിറക്കി രൂപതയെന്ന് എന്നെ ഒരു ഒഴിവാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. എൻ്റെ പേരിൽ ജാഥകൾ കുറേ സംഭവമൊക്കെ കാണും. ഞാൻ എന്തിങ്ങനെ പറയണമെന്ന് വെച്ചാൽ ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇപ്പം ഞാൻ പെട്ടുപോയെന്ന് ഞാൻ മനസ്സിലാക്കി ഒരു സമയം പെട്ടുപോയി.
ഇനി നിവർത്തിയില്ല. ഷേപ്പിൽ ചിലപ്പോൾ അകത്തും പോകും. അകത്ത് പോയാലും ആരും തിരക്കത്തില്ല. കാര്യം വെച്ചാൽ ഈ എല്ലാവരും എൻ്റെ എല്ലാ വേരുകളും അർത്ഥമുണ്ടാണ് ഒറ്റപ്പെടുത്തിയാണ് ആക്രമിച്ചിരിക്കുന്നത്. സമുദായത്തിൽ നിന്നും ആക്രമിച്ചു, എതിർ സമുദായത്തിൽ നിന്നും ആക്രമിച്ചു, എല്ലാ വിഷയത്തിലും. കേസ് ഞാൻ തോക്കുകയാണെന്നെങ്കിൽ പിന്നെ സാധാരണ പൊതുജീവിതത്തിൽ തന്നെ പോകും. ഇപ്പം എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. ഞാനിങ്ങനെ കുഴങ്ങി തകർന്നിരിക്കണ ഒരു സമയമാണ്. അപ്പോഴും ഞാൻ കുർബാന അർപ്പിക്കുകയാണ്. കുർബാന അർപ്പിച്ചിട്ട് ഷാപ്പിലേക്ക് പോകണം. പള്ളിത്തോട് പള്ളിയിലെ ആൾത്താർ ഞാൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരും ഇല്ലാണ്ടായ ഒരു സമയമാണ്. ആരുമില്ല. നമ്മൾ ആരോടെങ്കിലും അടുപ്പമുള്ളവരോട് ഈ വിഷയം പറഞ്ഞപ്പോൾ പറയും, അച്ഛൻ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോയത്, അങ്ങനെ ചോദിച്ച് അവരവർ തടിതപ്പും. സത്യം പറഞ്ഞാൽ ആരുമില്ലാത്ത ഒരു സമയം. അപ്പോഴ് കുർബാന അർപ്പിച്ച് വേണ്ട ഇരിക്കുന്ന സമയത്ത് ഇതെൻ്റെ ശരീരമാണെന്നും പറഞ്ഞ് കർത്താവ് നമ്മൾ കുർബാന വാഴ്ത്തത്തില്ലേ, വാഴ്ത്തിക്കഴിഞ്ഞിട്ട് കർത്താവ് എൻ്റെ കയ്യിലിരിക്കണ സമയത്ത് ഞാൻ തിരുവിഞ്ഞ് വാഴ്ത്താൻ വാഴ്ത്താതെ ഞാൻ ഈ കർത്താവിനെയും കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ലായിരുന്നു ആ സമയത്ത്. തിരിഞ്ഞ് വാഴ്ത്തേണ്ടതാണ്. വാഴ്ത്തണ മുമ്പ് ആദ്യമായും തന്നെ കൈവെള്ളയിൽ ദിവ്യ അപ്പം വന്നപ്പോൾ ഈശോയെ നോക്കിക്കൊണ്ട് ഞാനങ്ങനെ ഇരിക്കും. ഒരു സെക്കൻഡ് ഇരുന്നിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം ആരും ഇല്ലാതായി പോയില്ല എന്ന് ഓർത്തിട്ടേ. എന്നിട്ട് ഈ അപ്പത്തിൽ എൻ്റെ കണ്ണുനീര് വീഴും. ഞാൻ കർത്താവിനോടൊന്നും പറഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ആ കുർബാനയുടെ ബാക്കി ഭാഗങ്ങൾ കൂടി അർപ്പിച്ചതിന് ശേഷം ഞാൻ ഷാപ്പിൽ പോയി സമരം ചെയ്തു. പിന്നെ സമരം തുടർന്ന് പിന്നെയും പത്ത് എഴുപത്തിനാല് ദിവസം ആ സമരം തുടർന്നു. എഴുപത്തിനാലാമത്തെ ദിവസം ഗവൺമെൻറ് തന്നെ ആ ഷാപ്പിന് നമ്പർ പിൻവലിച്ചു. അത് മനോരമയിലൊക്കെ ഫ്രണ്ട് പേജിൽ വന്ന സമരമാണിത്, ഫ്രണ്ട് പേജിൽ. അപ്പം ഗവൺമെൻറ് തന്നെ ആ ഷാപ്പിൻ്റെ ആ നമ്പർ പിൻവലിച്ചു. അങ്ങനെ ഷാപ്പ് അവിടുന്ന് പോയി. പക്ഷേ കേസ് പിന്നെയും നടക്കുകയാണ്. അപ്പം കേസ് എങ്ങനെയായാലും ശിക്ഷ വാങ്ങിക്കുമെന്നുള്ള രീതിയിലാണ് പോണത്. ഒന്നേകാൽ കൊല്ലം കഴിഞ്ഞ് ഞാൻ ഇടവകയിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടാണ് കേസ് വിധിച്ചത്. കേസ് വിധിച്ചപ്പോൾ ഞാൻ ഇപ്പോഴും പറയാണ്, ആ കേസ് എൺപതിനായിരം രൂപ എനിക്ക് തരാൻ വേണ്ടി വിധിച്ചു.
അതെന്താണെന്ന് ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ചേട്ടൻ വന്ന് സെക്രട്ടറിയോട് പട്ടാങ്ങി പറഞ്ഞു, ഷാപ്പുകാരൻ, എനിക്ക് പൈസ ഇല്ല തരാൻ വേണ്ടി. അപ്പം ഞാൻ പിന്നെ ഒപ്പിട്ട് കൊടുത്തു, ചേട്ടായി കാശ ഒന്നും വാങ്ങിക്കാൻ വേണ്ടിയല്ല ഈ സമരത്തിന് വേണ്ടിയത്, ചേച്ചിമാർ വന്ന് സമാധാനം ഇല്ലാതെ വേദനിച്ചപ്പോൾ എൻ്റെ ഒരു ബാധ്യത പോലെ ഞാൻ വന്നതാണ്, അതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഞാൻ പറഞ്ഞ എന്താണെന്നറിയാവോ? കർത്താവിനെ തൊടാം, കൈകൊണ്ട് തൊടണമെന്നൊരു നിർബന്ധവുമില്ല, കണ്ണുനീര് കൊണ്ട് തൊടാൻ പറ്റും. നിൻ്റെ ദൈവത്തെ നിനക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രത്യേകത അതാണ്. യോഹന്നാൻ കൈകൊണ്ട് തൊട്ടെന്നല്ലേ പറയണത്? കൈകൊണ്ട് തൊടുന്നതിനേക്കാൾ വല്ലാത്ത വിഗറസായിട്ടുള്ള ആൻസറാണ് നമുക്ക് വരണത്, കർത്താവിനെ കണ്ണുനീര് കൊണ്ട് തൊടാൻ. ദിവ്യകാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ ആർജവത്വം അതാണ്. എൻ്റെ ദൈവപൈതലെ, ഇന്ന് ആരാധന തിരുസന്നിധിയിൽ എന്നെപ്പോലെ വെന്തു നീറിയ വ്യക്തിയാണ് നീയെങ്കിൽ നീ കർത്താവിനെ കണ്ണുനീര് കൊണ്ട് തൊടാൻ വേണ്ടിയാണ് ആരാധന കർത്താവ് കാത്തിരിക്കണത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ.
നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് കാനായാണ്. കർത്താവും അമ്മയും കല്യാണത്തിന് പങ്കെടുത്ത കാന, അതാണ് കൃപാസനം. കർത്താവ് ഉള്ള സ്ഥലത്ത് അമ്മയും ഉണ്ടാകും. അങ്ങനെ ഒരു അപൂർവമായ സ്ഥലമാണിത്. ഇത് വീഞ്ഞില്ല എന്ന് പറയണ ഒരു സ്ഥലമാണ്, അഥവാ അമ്മയെക്കൊണ്ട് പറയിപ്പിക്കുന്ന സ്ഥലമാണ്, അഥവാ അമ്മ തിരിച്ചറിഞ്ഞുകൊണ്ട് യേശുവിനോട് പറയുന്ന സ്ഥലമാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും കർത്താവ് ഇപ്പോൾ സ്പർശിക്കും. ഒരു മനുഷ്യന് ആയി ഒരു ജീവരാശിക്ക് ആയിരം പ്രശ്നങ്ങളുണ്ടാണ്. ചിലപ്പോൾ ഞാൻ അഞ്ച് കാര്യമേ ഇവിടെ പറയത്തുള്ളായിരിക്കും, പക്ഷേ ആയിരം കാര്യം കർത്താവ് കേൾക്കും. അഞ്ച് കാര്യം പറയുമ്പോൾ ആയിരം കാര്യം കേൾക്കുന്നവനാണ് നിൻ്റെ കർത്താവ്. അതുകൊണ്ടാണ് അവനെ ദിവ്യകാരുണ്യമെന്ന് നമ്മൾ വിളിക്കണത്. കർത്താവേ, ഞാനിപ്പോൾ മക്കൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണ ഈശോ. കർത്താവേ, ഞാൻ മക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണ ഈശോ. ജോലിയില്ലാത്തവരുണ്ട് ഈശോ. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങൾക്ക് കർത്താവെ പാല് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തവരെയും ഞങ്ങൾ അൾത്താരയിൽ കാണുന്ന കർത്താവേ, അവരെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ. വാടക വീട് കർത്താവേ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ കർത്താവെ അന്തി ഉറങ്ങാൻ ഒരു ഇടം കാണാത്ത പക്ഷ വ്യക്തികളെയും ഈ നിമിഷം കർത്താവെ ഞങ്ങൾ അൾത്താരയിൽ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് തരുന്ന കർത്താവേ. ഈശോ, ഈശോ ഒരു തുണ്ട് ഭൂമിയില്ലാത്തവരെ കർത്താവേ, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും, ജോലിയിൽ നിന്ന് ഇറങ്ങാൻ പോണവരെ, ഇറക്കി വിട്ടിരിക്കുന്നവർ, തിരിച്ചു കയറാൻ പറ്റാതിരിക്കുന്നവർ, എങ്ങനെ ഇനി ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ കർത്താവെ, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ക്ഷാമകരമായ കാലം, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും സങ്കടകരമായ കാലം, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മനുഷ്യൻ ഒരു മൃഗത്തെപ്പോലെ വിലയില്ലാണ്ടായി മാറുന്നൊരു കാലമാണ് കർത്താവെ. അമ്മയെ പരിശുദ്ധമായ ദേവമാതാവേ, കൃപാസനം ആൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് അമ്മേ, അങ്ങയുടെ മക്കൾക്കെല്ലാം ദുരന്തമാണ് കർത്താവ്. ജാതി മത ഭേദമന്യേ മനുഷ്യരാശിക്കും ജീവരാശിക്കും വന്നുപെട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളിൽ നിന്ന്, ജീവിത ഇതൊക്കെ സാമ്പത്തിക ദുരന്തങ്ങൾ, സാമൂഹ്യ ദുരന്തങ്ങൾ, അക്രമാസക്തമായ അവസ്ഥകൾ, സമാധാനമില്ലാത്ത ലോകങ്ങൾ, അക്രമാസക്തമായ സാഹചര്യങ്ങൾ, ഭീകരരുടെ വേട്ടയാടലുണ്ടാകുന്ന എല്ലാ രാജ്യങ്ങളും എല്ലാ അവസ്ഥകളും കർത്താവെ ദുരന്തത്തിൽ ദുരന്തമായി മനുഷ്യരാശി വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വ്യത്യസ്ത ഏതെല്ലാം മേഖലകളിലാണ് ഓരോ മനുഷ്യനും ദുരന്തം അനുഭവിക്കുന്നവർ, അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ കർത്താവ് അടയാളം കാണിക്കാൻ വരുന്ന രീതിയിൽ യേശുവിൻ്റെ നാമത്തിന് മഹത്വത്തിന് വേണ്ടി ശക്തി പ്രാപിക്കട്ടെ.
യേശുവേ, യേശുവേ,
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
ഒരു നിമിഷം മൗനമായി വ്യക്തിപരമായ പ്രാർത്ഥനകൾ ദൈവത്തിരുസന്നിധി കണ്ണുകളടച്ച് കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക.
വിവാഹമൊത്തു വരാത്തവരെ, കയ്യിൽ നീരുള്ള ഒരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നു. അതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ അവളുടെ വിവാഹം മുടങ്ങിപ്പോയെന്ന് കരുതുന്നു ഞാൻ. ഈ മാസം നടക്കാനുള്ള എല്ലാ വിഷയങ്ങളും പരിശുദ്ധ അമ്മ വഴി ഇപ്പോൾ ദിവ്യകാരുണ്യത്തിന് സമർപ്പിക്കുക സഹോദരങ്ങളെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമാപന ആശീർവാദത്തിനായി ശിരസ് നമിക്കുക.
നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോയെ ആശീർവദിക്കണമേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.